നമസ്കാരം. ഇന്ന് ആയൂരിൽ പെയ്ത മഴയത്ത് എന്താണ് ആയൂരിൽ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്തായാലും ഇതൊക്കെ ഭരണാധികാരികളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ പെയ്ത മഴയാണ്. വള്ളമുണ്ടെങ്കിലേ ആയൂരിൽ കൂടി നമുക്കിപ്പോൾ യാത്ര ചെയ്യാൻ കഴിയത്തുള്ളൂ. കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു പട്ടണമാണ് ആയൂർ പട്ടണം. ഈ ആയൂർ പട്ടണത്തിലാണ് ഇത്തരത്തിൽ മഴ പെയ്താൽ വള്ളം കൊണ്ടിറക്കേണ്ട ഒരു സ്ഥിതി ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാൻ കഴിയും. വലിയ ഗതാഗത കുരുക്കും മഴ പെയ്താൽ വെള്ളപ്പൊക്കവുമാണ് ഈ ആയൂർ ടൗണിൽ ഇപ്പോൾ അനുഭവിക്കുന്നത്, ജനങ്ങൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഇവിടെ ഒരു അപകടവും നടന്നിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല. ചെറിയ ഒരു വാഹനം തമ്മിൽ ഉരസിയതുമായി ബന്ധപ്പെട്ട ഒരു ബൈക്ക് യാത്രികൻ ഇവിടെ ഈ വെള്ളക്കെട്ടിൽ മറിഞ്ഞടിച്ച് വീഴുന്ന ഒരു കാഴ്ചയും കാണേണ്ടി വന്നു. എന്തായാലും കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഈ ആയൂർ പട്ടണത്തിൽ ഓടകൾ നവീകരിച്ച് ഫുട്പാത്തുകളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി സൗകര്യപ്രദമായ രീതിയിൽ ഒരുക്കിയെങ്കിൽ പോലും അശാസ്ത്രീയമായ രീതിയിലുള്ള ഇടപെടൽ മൂലമാണ് ഇത്തരത്തിൽ മഴ പെയ്താൽ വെള്ളക്കെട്ട് ആയൂർ പട്ടണത്തിൽ രൂപപ്പെടുന്നത് എന്നാണ് വിദഗ്ധരുടെയൊക്കെ അഭിപ്രായം. പക്ഷേ ഇതൊന്നും മുഖവിലക്കെടുക്കാതെയുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ഇത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ ജനങ്ങളോട് തന്നെ കാണിക്കുന്നത്. ഏറ്റവും വലിയ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ആയൂർ അഞ്ചൽ റോഡിൽ നമുക്ക് കാണുവാൻ കഴിയും. നിരവധി ആളുകൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ ആ കോടിയാട്ട് സൂപ്പർ മാർക്കറ്റിന് സമീപത്തായി ഓടയുടെ മുകളിൽ കൂടി ഇങ്ങനെ മലവെള്ളപ്പാച്ചിൽ കണക്കെയാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളടക്കമുള്ള സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക് അതിൽ കൂടി യാത്ര ചെയ്ത് നടന്നു വരുവാൻ പോലും നിർവാഹമില്ലാത്ത ഒരു സാഹചര്യമാണ് ആയൂരിലുള്ളത്. അപ്പോൾ മഴ പെയ്തു കഴിഞ്ഞാൽ ആയൂരിലാകെ വെള്ളം പരന്നൊഴുകുന്ന ഒരു സ്ഥിതി, വള്ളം ഇറക്കിയെങ്കിൽ മാത്രമേ ഇതിലൂടെ യാത്ര ചെയ്യാൻ കഴിയൂ എന്നൊരു സാഹചര്യമാണിപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഭരണാധികാരികളോ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധമായ ഇടപെടലും നടത്തുന്നില്ല എന്നുള്ളത് തന്നെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു ദ്രോഹം തന്നെയാണ്. ഈ വെള്ളക്കെട്ട് ഇവിടുന്ന് മാറ്റുവാനും ജനങ്ങൾക്ക് മഴ സമയത്തൊക്കെ നന്നായി യാത്ര ചെയ്യാനുമൊക്കെയുള്ള ഒരു സാമൂഹ്യപരമായ ഇടപെടലുകൾ നടത്തേണ്ടുന്നത് ഇവിടുത്തെ ഭരണാധികാരികളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിന്ന ഉദ്യോഗസ്ഥരുമൊക്കെയാണ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പോകുന്ന ആളുകൾ യാത്ര ചെയ്ത് പോകുവാൻ അല്ലെങ്കിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൊക്കെ എത്തിച്ചേരുവാൻ പ്രാധാന്യമുള്ളൊരു പട്ടണത്തിലാണ് ഇത്തരത്തിൽ വലിയ വെള്ളക്കെട്ട് മഴ പെയ്താൽ ഒരു ചെറിയ മഴയത്ത് പോലും രൂപപ്പെടുന്നത്. വാഹനങ്ങൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കൊന്നും ഒരു തരത്തിലും യാത്ര ചെയ്ത് പോകാൻ കഴിയാത്ത വലിയ ഗുരുതരമായ ഒരു നാണം കെട്ട ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അടിയന്തിരമായ അധികാരികൾ ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. ഇവിടുത്തെ ട്രാഫിക് സിഗ്നൽ സംവിധാനം വരെ തകരാറിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ക്യാമറകൾ പലതും പ്രവർത്തിക്കുന്നില്ല എന്നൊരു ആക്ഷേപം കൂടി നിലനിൽക്കുകയാണ്. ഈ ആയൂർ പട്ടണത്തിൽ ഇത്രയും വലിയൊരു വെള്ളക്കെട്ട് രൂക്ഷമായ സാഹചര്യത്തിൽ അടിയന്തിരമായ ഇടപെടലുകൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം.